പടവല കൃഷിയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. വളരെ ഈസി ആയിട്ട് നമ്മുടെ കൃഷിത്തോട്ടത്തിൽ വളർത്താൻ പറ്റിയ ഒരു ഇനമാണ് പടവലം. പടവലം എന്ന് പറയുമ്പോൾ നമുക്കത് കറി വെക്കാൻ മാത്രമല്ല, തോരനാണെങ്കിലും മെഴുക്ക് പുരട്ടിയാണെങ്കിലും അവിയലാണെങ്കിലും ഒക്കെ പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. വളരെ ടേസ്റ്റിയാണ്. അത് ടേസ്റ്റിയാണെന്ന് മാത്രമല്ല, നാരിൻ്റെ അംശം അതിൽ കൂടുതലുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ വയറിന് വളരെ നല്ല ഉപയോഗപ്രദമായുള്ള സാധനമാണ് നമ്മുടെ പടവലം. അതെങ്ങനെയൊക്കെ കൃഷി ചെയ്യാൻ നോക്കാം നമുക്ക്.
പടവലത്തിൽ നീളമുള്ള ഐറ്റം ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. അതേപോലെ ബേബി പടവലം ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. നമ്മുടെ പടവല കൃഷിക്ക് ലൈക്ക് തരാൻ മറക്കരുതേ.
പടവലം കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തിരഞ്ഞെടുക്കേണ്ട വിത്ത് തന്നെയാണ്. അപ്പൊ അതിന് വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുള്ളത് ബേബി പടവലം കഴിയുന്നിടത്തോളം ഒഴിവാക്കാനാണ് ശ്രമിക്കാറുള്ളത്. കാരണം അത് ഉണ്ടായി കഴിഞ്ഞ് നമ്മൾ വളരെ പരിചരണം കൊടുത്ത് ഉണ്ടായി കഴിയുമ്പോൾ വളരെ ചെറുതായിട്ടാണ് ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ വലിയ പടവലത്തിന്റെ വിത്ത് നോക്കിയിട്ടാണ് വാങ്ങാറുള്ളത്. വാങ്ങി കഴിയുമ്പോൾ നല്ല ഹൈബ്രിഡ് വിത്തൊക്കെ നോക്കി വാങ്ങുകയാണെങ്കിൽ കൂടുതൽ കായ്കൾ ഉണ്ടാവുകയും ചെയ്യും.
ഈ ഒരു പാക്കറ്റിൽ 6 വിത്തുകളാണ് ഉള്ളത്. അതിന് ഞാൻ സ്യൂഡോമോണാസിസിൽ ഇട്ട് കൊടുക്കുന്നില്ല, ഡയറക്റ്റ് ആയിട്ട് ഞാൻ പാവി കൊടുക്കാൻ വിചാരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പ്ലോട്ടൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് നല്ലോണം പുല്ല് മുളയ്ക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഞാൻ ചാക്കൊക്കെ സൈഡിലിട്ട് കൊടുത്തിട്ടാണ് അത് തയ്യാറാക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മുളയ്ക്കുന്നത് പുല്ലായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെയൊക്കെ ഒന്ന് തീയിട്ടിട്ട് ആ പുല്ലുകളൊക്കെ നശിപ്പിച്ചതിന് ശേഷമാണ് അവിടെ തോടുകളൊക്കെ എടുത്ത് കീറി ഉണ്ടാക്കിയിട്ട് ഈ വിത്ത് നടുന്നത്. കുഴി കുത്താൻ വളരെ ഈസി ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ കടപ്പുറം കൊണ്ട് കുഴി കുത്തുന്നത്. അതാകുമ്പോൾ ഇത്തിരി ആഴത്തിൽ കുഴി ഉണ്ടാവുകയും ചെയ്യും. ഇനി അധികം ആഴത്തിൽ പോയിട്ടുണ്ട് നമുക്ക് തോന്നുകയാണെങ്കിൽ ഇത്തിരി മണ്ണതിലിട്ട് കൊടുത്തതിന് ശേഷം അതിൽ വിത്തിട്ട് കൊടുത്താലും മതി.
പിന്നെ പടവലത്തിന് സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നന്നായി വെയിൽ കിട്ടുന്നതും അതേപോലെ പന്തലിട്ട് കൊടുക്കാൻ കഴിയുന്നതായ ഒരു സ്ഥലത്ത് വേണം നമ്മൾ പടവലം കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ അത് മേലോട്ട് പടർന്ന് കയറുള്ളൂ, നന്നായി കായ്ക്കുകയും ചെയ്യുള്ളൂ.
പടവലം പടരാൻ കാത്തു നിന്നിട്ടുണ്ടെങ്കിൽ പന്തലിടാൻ അല്പം വൈകും. അപ്പൊ സമയം കിട്ടിയ സമയത്ത് ഞാൻ വേഗം പന്തലിട്ട് കൊടുത്ത് റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്.
അതിന് നല്ല വെള്ളം ഇഷ്ടമുള്ള ഒരു ചെടി ആയതുകൊണ്ട് തന്നെ എപ്പോഴും വെള്ളം നനവ് കിട്ടുന്ന ഒരു സ്ഥലം കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തായിരിക്കണം നമ്മൾ നടേണ്ടത്. അതേപോലെ വളം കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ലിക്വിഡ് രൂപത്തിലുള്ള വളങ്ങളാണ് നമ്മുടെ പടവലത്തിന് ഏറ്റവും നല്ലത്.
അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബക്കറ്റിൽ തന്നെ നമ്മൾ ലിക്വിഡ് രൂപത്തിലുള്ള വളങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കൂടുതലായിട്ട് ഞാൻ വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള വളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാറുള്ളത്. കാരണം അതിൻ്റെ മണം കേട്ട് കഴിഞ്ഞിട്ട് പല കീടങ്ങളും അവിടുന്ന് അകന്നു പോകും. മാത്രമല്ല നല്ല ഒന്നാം തരം വളമാണ്. നമ്മുടെ പടവലം ചെയ്ത പണി കണ്ടില്ലേ നിങ്ങൾ? അത് അതിൻ്റെ പന്തലുമെന്നൊക്കെ ഇറങ്ങി താഴത്തേക്ക് വന്നിട്ട് പന്തലുമ്മ കുറച്ച് പടർന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് കൂടാണ്ട് നമ്മുടെ മുരിങ്ങയുടെ മേലേക്കിട്ട് കയറി വന്നിട്ട് അവിടെയാണ് കൂടുതൽ കായ്ച്ചു കിടക്കുന്നത്. ഉണ്ടായ രണ്ടെണ്ണം ഒരേ പ്രായത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ കുറച്ച് വലിപ്പം കൂടുതലുള്ള ഒരെണ്ണത്തിന് പറിച്ചെടുക്കുകയാണ്. പിന്നെ അതിനുശേഷം മറ്റേ മേലെ ഉള്ളത് ഞാൻ വിത്തിന് നിർത്താമെന്ന് വിചാരിച്ചിട്ടാണ്.
ഏത് കാലത്താണെങ്കിലും പടവലം നന്നായി പടരുകയും കായ്ക്കുകയും ചെയ്യും. പക്ഷെ മഴക്കാലത്തൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത് പടവലം കുറേ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പടരുകയും മേലെ മേലെ ഉയരങ്ങളിലേക്ക് കയറി പോകാൻ വളരെ നന്നായി കായ്ക്കുകയും ചെയ്തത് കാണാറുണ്ട്. ചില സമയങ്ങളിൽ നമ്മളിട്ട പന്തലുമേലൊന്നും കയറാതെ തന്നെ വലിയ ഉയരമുള്ള മരങ്ങളിലേക്കും തെങ്ങിന്റെ മേലേക്കൊക്കെ കയറിയിട്ടും അവിടെ കായ്ച്ചു കിടക്കുന്നത് കാണാറുണ്ട് ഇഷ്ടം പോലെ. ഇനി ഇതിലുള്ളത് ഒരെണ്ണം ഞാൻ കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. മേലത്തേത് വിത്തിന് നിർത്തിയിട്ട് ഈ താഴത്തെ ഉള്ളതാണ് ഞാൻ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ഈ ബേബി പടവലത്തിന്റെ വിത്തുകൾ ഞാൻ വാങ്ങിയതല്ല കേട്ടാ, എനിക്ക് കൃഷിഭവനിൽ നിന്ന് അതിന്റെ തൈകൾ കിട്ടിയത് ഞാൻ നട്ടു വളർത്തിയതാണ്. ഇത് നമ്മളൊരു പന്തലിലേക്കാണ് കയറി പോയിട്ടുള്ളത്. ഇത് ഒരു ചെറിയ സ്റ്റാർ ഫ്രൂട്ടിന്റെ മരത്തിന്മേലേക്ക് ഞാൻ പടർത്തി കൊടുത്തത്. പക്ഷെ അതുപോലെ ഒന്നും കയറാതെ നല്ല വെയിൽ കിട്ടിയ സ്ഥലത്തേക്ക് വേണ്ടി പടർന്നു പോവുകയാണ് ചെയ്തത്. ഇത് പന്തലില്ലെങ്കിലും വെയിലുള്ള സ്ഥലത്തേക്കാണ് പടർന്ന് കയറിക്കോളും.
ഇപ്പൊ പടവല കൃഷി എത്ര വളരെ ഈസി ആയിട്ട് ചെയ്യാന്ന് നമ്മൾ മനസ്സിലാക്കിയല്ലോ. ഇതുപോലെ ഇനിയിപ്പോ പന്തലില്ലെങ്കിലും അതേപോലെ വളരെ അധികം ശ്രദ്ധ കൊടുക്കാതിരുന്നാലും നമുക്ക് എങ്ങനെയാണെങ്കിലും വളരെ കൃഷിത്തോട്ടത്തിൽ ഒന്നോ രണ്ടോ പടവലം കായ്ച്ചെടുക്കാൻ യാതൊരു പ്രയാസവും ഇല്ല. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.